ഹായ്, ഇന്നൊരു അടിപൊളി എരുന്ത് കറിയുടെ വീഡിയോ കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഈ എരുന്ത് കക്കറച്ചി, ചില സ്ഥലത്ത് എരുന്ത് പറയും, ചില സ്ഥലത്ത് കക്കറച്ചി എന്ന് പറയും. ഇത് നമുക്ക് ഈ ഷെല്ലോട് കൂടി ഇങ്ങനെ തന്നെ കറി വെക്കാനാട്ടോ, കറി വെക്കുക ചെയ്യാം കേട്ടോ. ഓട്ടുകറി എന്ന് പറയും. നമ്മൾ കോഴിക്കോടൊക്കെ അങ്ങനെയാണ് കറി വെക്കുക, ഓട്ടുകറി എന്നാ പറയാം. അപ്പോൾ ആ കറിയായിട്ടൊന്ന് വെക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കിതിലാദ്യം ചെയ്യേണ്ട പണി എന്ന് പറഞ്ഞാൽ ഇത് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക് ഇതിൻ്റെ. അതായത് ഇതിൻ്റെ ഉള്ളിൽ ചിലതിൻ്റെ ഉള്ളിൽ ഈ മാംസം ഇല്ലാണ്ട് ചളി പിടിച്ചെടുക്കുന്നുണ്ടാവും. അതൊക്കെ തന്നെ നമ്മൾ കറി വെക്കുന്ന സമയത്ത് ഇതിങ്ങനെ തന്നെ ഇട്ട് വേവിക്കുന്നത് കാരണം കറി വെക്കുമ്പോൾ അത് പൊട്ടി തുറന്നു കഴിഞ്ഞപ്പോൾ ആ ചളി മുഴുവൻ കറിയിലോട്ടാവും. അപ്പോൾ അത് നമുക്ക് ഓരോന്ന് നോക്കിയെടുത്തിട്ട് വേണം ക്ലീൻ ചെയ്തെടുക്കാൻ. പിന്നെ തന്നെ ഇതിൽ ഷെല്ല് മാത്രം ഉണ്ടാവും, നമുക്ക് മാംസമില്ലാത്ത സാധനങ്ങളുണ്ട്, അതെടുത്ത് മാറ്റണം. ചിലത് കല്ലുണ്ടാവും. അങ്ങനെ അത് മൊത്തം നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം തെളിയുന്നത് വരെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് മാറ്റി വെക്കുക കേട്ടോ ചെയ്തത് ഞാൻ. എന്താ വെച്ചാൽ ഇത് ഇവിടങ്ങളിലോട്ട് ഞാൻ ഈ കറി കണ്ടിട്ടില്ല കേട്ടോ. നമ്മളാ കോഴിക്കോട് ഭാഗത്തേക്ക് ഈ കറി ഞാൻ കണ്ടിട്ടുള്ളൂ. ഇവിടെ വരുന്നത് എന്ന് പറഞ്ഞാൽ ഷെല്ലില്ലാതെ ഇതിൻ്റെ ഉള്ളിൽ ഷെല്ലില്ലാതെ ഉള്ളിലെ ഇറച്ചി മാത്രമായിട്ട് ഞാൻ ഇവിടെ കണ്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതെ അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ ചട്ടിയിലോട്ടിട്ട്, ചട്ടിയിൽ വെക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കേട്ടോ. ചട്ടി എൻ്റെ ചട്ടിയല്ല, ഞാൻ അപ്പുറത്ത് ആന്റീന്റെ കടം മേടിച്ച കേട്ടോ. ചട്ടി കറി വെക്കാൻ വേണ്ടിയിട്ട് മാത്രം വലിയ ചട്ടി അത്. അങ്ങനെ ഒരു വലിയ ചട്ടിയിലേക്കാണ് ഇതിട്ടത് കേട്ടോ. വലിയ ചട്ടിയിലേക്ക് ഇട്ടതിന് ശേഷം മാറ്റി വെച്ചതിന് ശേഷം, കഴുകി മാറ്റി വെച്ചതിന് ശേഷം ഞാൻ തേങ്ങ ഇല്ലേ, തേങ്ങ ഒരു അരമുറി തേങ്ങ, ഒരു മുറി മുഴുവൻ എടുത്തിട്ടില്ല, അരമുറി തേങ്ങയുടെ അരമുറി മുഴുവൻ തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ഒരു ഇച്ചിരി പെരുംജീരകം ഇട്ട് പിന്നെ ഉള്ളി, ഉള്ളി മീൻസ് ചെറിയ ഉള്ളിയാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഞാൻ ചെറിയ ഉള്ളി വല്ലപ്പോഴും മാത്രം മേടിക്കുന്നത് കൊണ്ട് ഇപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ല. അപ്പോൾ ഞാനിത് സവാള ഇട്ടു. സവാളയുടെ ഒരു ചെറിയ കഷ്ണമില്ലേ അതിട്ടിട്ട് നന്നായിട്ട് അരച്ചു കേട്ടോ. അരച്ച് നന്നായിട്ട് അരയണം കേട്ടോ. നമ്മൾ മീൻകറിക്ക് അരയുന്നതിനെ മീൻകറിക്ക് അരക്കുന്ന സെയിം തന്നെ. അപ്പോൾ നന്നായിട്ട് അരച്ചിട്ട് അവിടെ ഞാൻ മാറ്റി വെച്ചു കേട്ടോ. അതവിടെ മാറ്റി വെച്ചു. പിന്നെ ശേഷം നമ്മൾ ചട്ടി അടുപ്പത്തേക്ക് ഗ്യാസിലേക്ക് വെച്ചിട്ട്, ഗ്യാസ് ഓൺ ആക്കിയിട്ടില്ല, ഗ്യാസിലേക്ക് വെച്ചിട്ട് അതിലോട്ട് കുറച്ച് ഉപ്പിട്ടതിന് ശേഷം കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി ഇല്ല കേട്ടോ, മല്ലിപ്പൊടി ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും, മുളക് പൊടി മഞ്ഞൾപ്പൊടിയും മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. വേറെ ഒന്നും ഇട്ടിട്ടില്ല. തക്കാളി പച്ചമുളക് ഒന്നും ഇട്ടിട്ടില്ല. ഈ മുളക് പൊടിയുടെ എരിവ് മാത്രമാണ് ഇതിലേക്ക് വരുന്നത് കേട്ടോ. പിന്നെ ഉപ്പ് എന്ന് പറയുമ്പോൾ നമ്മളിടുമ്പം ശ്രദ്ധിക്കണം, ഉപ്പ് ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ. എന്ന് വെച്ചാൽ ഇതിൽ ഈ എരുന്ത് വെന്ത് കഴിയുന്ന സമയത്ത് ഇത് വാ തുറക്കുമ്പം, എരുന്ത് വാ തുറക്കുക എന്ന് പറയട്ടെ, അങ്ങനെ പറയാം ഞങ്ങളുടെയൊക്കെ. അത് തുറന്ന് കഴിയുമ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഇറങ്ങും. ആ വെള്ളം കുറച്ച്, ആ വെള്ളത്തിന് നല്ല പുളിയുണ്ടാവും, ഉപ്പുണ്ടാവും. ചില അത് സീസണായതുകൊണ്ട് അതിൻ്റെ പുളി എങ്ങനെയാണെന്ന് കറക്റ്റ് പറയുന്നതൊക്കെ വീട്ടിലൊക്കെ പോയാൽ അവിടുത്തെ അമ്മയൊക്കെ പറയുന്നതൊക്കെ അതിൻ്റെ പുളി ഏതൊക്കെയോ സീസണിലുണ്ട് അങ്ങനെയൊക്കെ കേട്ടോ. എനിക്കറിയില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ടുള്ളൂ. അതിന് ശേഷം ഉപ്പിട്ടതിന് ശേഷം പിന്നെ അരച്ച് വെച്ച തേങ്ങയില്ലേ അത് ഇതിലോട്ട് ചട്ടിയിലോട്ട് പാർന്നിട്ട് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി ഈ പൊടികളും തേങ്ങയും എല്ലാതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഞാൻ ഒഴിച്ചത്. അപ്പോൾ ആ ഒരു ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി വെച്ചിട്ട്, കൂടുതൽ വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ടില്ല. പിന്നെ നന്നായി ഈ ഇത് തുറന്ന് ഈ ഷെല്ല് തുറന്ന് കഴിയുമ്പോൾ ഇത് എരുന്ത് വാ തുറക്കുന്ന സമയത്ത് ഇതിൽ നിന്നുള്ള വെള്ളം കൂടെ ഇറങ്ങുമ്പോൾ കുറച്ച് വെള്ളം കൂടുതലാവും കേട്ടോ. അപ്പോൾ അത് കാരണം കുറച്ച് വെള്ളം ഒഴിച്ചുള്ളൂ. എന്നിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കുമ്പോൾ ശ്രദ്ധിക്കണത് എന്ന് വെച്ചാൽ അടച്ചു വെച്ച് കഴിയുമ്പോൾ അത് തിളച്ച് വരുമ്പോൾ തൂവി പുറത്തോട്ട് പോകും. അപ്പോൾ ഞാനവിടെ അടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് തന്നെയാണ് അടച്ചു വെച്ചത്. പിന്നെ പെട്ടെന്നൊന്ന് തിളച്ച് കിട്ടാൻ വേണ്ടി, ചട്ടിയില്ല ചൂട് പിടിച്ചാവാൻ സമയം എടുക്കും. അപ്പോൾ ഞാൻ പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് അടച്ചു വെച്ചാണ്. അങ്ങനെ അത് അടച്ച് വെച്ചതിന് ശേഷം തിളയ്ക്കാനായ സമയം നോക്കിയിട്ട് ഞാനത് തുറന്ന് മൂടി തുറന്നിട്ട് ഒന്നും കൂടെ ഇളക്കിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അപ്പോൾ ഇളക്കി കൊടുത്തതിന് ശേഷം അവിടെ ഒന്നും കൂടെ തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ട് ഇത് തിളച്ച് കഴിഞ്ഞിട്ട് ഇത് വാ തുറന്നു കഴിഞ്ഞാൽ കുറച്ച് സമയം കൂടെ വേവിച്ചിട്ട് പിന്നെ നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സമയം വേവിച്ച് കഴിഞ്ഞാൽ ഈ ഷെല്ലിൻ്റെ മേലെ നിന്ന് ഈ മാംസം ഇറങ്ങിയിട്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ട് കറീൻ്റെ അടിയിലോട്ട് വന്ന് നോക്കും. അപ്പോൾ നമുക്കിത് കഴിക്കുമ്പം ഈ ഷെല്ലിങ്ങനെ വായിൽ വെച്ച് കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അങ്ങനെ അതൊന്ന് ആയതിന് ശേഷം ഞാൻ ഇച്ചിരി കറിവേപ്പിലൊക്കെ ഇട്ട് കറിവേപ്പില ഇട്ടതിന് ശേഷമാണ് പിന്നെ വറവ് ചെയ്യാൻ വെച്ച്. വറവ് ചെയ്യാൻ എന്ന് പറഞ്ഞാൽ ഉള്ളിയും കുറച്ച് ഉള്ളി ഇട്ട് പിന്നെ കടുകും ഉള്ളിയും കൂടെ താളിച്ചിട്ട് പിന്നെ ഇച്ചിരി കറിവേപ്പില ഇട്ട് താളിച്ചിട്ടാണ് ഞാൻ വറവ് ചെയ്തത് കേട്ടോ. വറവും കൂടെ ചെയ്താൽ കറി റെഡിയായിട്ടോ. ഞാൻ കറി റെഡിയാക്കിയതിന് ശേഷം ഞാൻ കുളിച്ച് വന്നതിന് ശേഷം ഞാൻ ചോറ് കഴിക്കാനിരുന്നു. ഇതിൻ്റെ കൂടെ ഞാൻ ഈ എരുന്ത് കറിയും ചോറിന് എരുന്ത് കറിയും പിന്നെ ഇച്ചിരി മാങ്ങാ ചമ്മന്തി മാത്രമേ ഉണ്ടാക്കിയിരുന്നുള്ളൂ കേട്ടോ. വേറെ ഒരു കറി ഞാനൊന്നും ഉണ്ടാക്കിയില്ലായിരുന്നു. ഇതന്നെ മതി ധാരാളം, അടിപൊളി ടേസ്റ്റ്. ഇതൊക്കെ വല്ലപ്പോഴും കഴിക്കുന്ന കറികളാട്ടോ. പിന്നെ കോഴിക്കോട് പോകുമ്പോൾ കഴിക്കും. അങ്ങനെ ചോറിൻ്റെ കൂടെ നല്ല മാങ്ങ ചമ്മന്തിയും എരുന്ത് കറിയും കൂട്ടിയിട്ട് കഴിച്ചു. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ട് അടിപൊളിയായിരുന്നു. അപ്പം വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. ടാറ്റാ.